Hey hello, welcome back guys. അങ്ങനെ മോസ്റ്റ് അവൈറ്റഡ് ഡേ അങ്ങനെ തന്നെ പറഞ്ഞേക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ India versus Australia ICC men's world കപ്പിൽ ഒറ്റ മത്സരം പോലും തോൽക്കാതെ ഫൈനലിൽ വന്ന ഇന്ത്യയെ ഓസ്ട്രേലിയ തോൽപ്പിച്ച് കപ്പടിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനൊരു മറുപടി കൊടുക്കാൻ ഇന്ത്യ അണ്ടർ 19 ടീമിന് സാധിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ഇന്ന് ഉച്ചയ്ക്ക് 1:30-നാണ് India versus Australia under 19 world cup final നടക്കാൻ പോകുന്നത്. നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ള മത്സരമാണ് കാണാൻ സാധിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. കാരണം സെമി ഫൈനലൊക്കെ തീപ്പൊരിയായിരുന്നു. ഇന്ത്യയുടെ ഒറ്റ മാച്ച് പോലും ഞാൻ വിട്ടിട്ടില്ല. അടിപൊളി വിജയങ്ങളാണ് ഇന്ത്യക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ അണ്ടർ 19 ടീമും ഓസ്ട്രേലിയൻ അണ്ടർ 19 ടീമും ഗ്രൂപ്പ് സ്റ്റേജിലോ സെക്കൻഡ് ഗ്രൂപ്പ് സ്റ്റേജിലോ ഒരു തോൽവി പോലും അറിയാതെയാണ് ഇവിടെ ഈ ഒരു ഫൈനലിലേക്ക് വന്നത്. അതും തീപ്പൊരി സെമി ഫൈനലാണ് രണ്ട് ടീമുകളും കളിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് മിഡിൽ ഓർഡറിൽ ഇന്ത്യൻ താരങ്ങളായിട്ടുള്ള ഉദയ് ശരണും അതോടൊപ്പം തന്നെ സച്ചിൻ ദാസിന്റെ മികച്ച പാർട്ട്ണർഷിപ്പിലായിരുന്നു സെമി ഫൈനലിൽ നിന്നും ഇന്ത്യ ജയിച്ച് ഫൈനലിലേക്ക് വന്നത്. അതോടൊപ്പം തന്നെ ഓസ്ട്രേലിയൻ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വിട്ടുകൊടുക്കില്ല, പോരാട്ട വീര്യം ഹൈ ആണ് എന്ന് കാണിക്കുന്ന രീതിയിൽ അവസാന വിക്കറ്റ് പാർട്ട്ണർഷിപ്പിലാണ് അവർ ജയിക്കുന്നത്. അത് പാകിസ്ഥാനെതിരെ മിന്നുന്ന വിജയം തേടിയാണ് ഓസ്ട്രേലിയ വന്നിരിക്കുന്നത്. സോ രണ്ട് ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന വെൽ ബാലൻസ്ഡ് ആയിട്ടൊരു ടീമാണ്. പക്ഷേ കുറച്ചുകൂടി ബാറ്റിംഗ് സൈഡിലെ അപ്രോച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമായിരിക്കും ആ ഒരു സൈഡിൽ കുറച്ച് മുൻഗണന കിട്ടുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഡൊമിനേറ്റ് ചെയ്യുന്നത് ആ ഇന്ത്യൻ സൈഡ് തന്നെ ആയിരിക്കും എന്ന് പറയണം. എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം, ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ടോപ്പ് റൺ സ്കോറേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 3 ഇന്ത്യൻ താരങ്ങളാണ് ആ ഒരു ടേബിളിൽ ആദ്യത്തെ 3 സ്ഥാനം പങ്കിടുന്നത്. ഉദയ്, ക്യാപ്റ്റൻ ഉദയ്, അതോടൊപ്പം തന്നെ മുഷീർ, അതോടൊപ്പം തന്നെ സച്ചിൻ ദാസ്. 3 താരങ്ങളാണ് ടോപ്പിൽ നിൽക്കുന്നത്. അതുപോലെ ബോളിംഗ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ 17 വിക്കറ്റുമായിട്ട് സൗമ്യകുമാർ പാണ്ഡെ 4-ാം സ്ഥാനത്തുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ബോളിംഗ് സൈഡിലും അതുപോലെ തന്നെ ലിംബാനിയുടെ പെർഫോമൻസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. മികച്ച മികച്ച ഒരു ടീം തന്നെ നമുക്ക് ഇറക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊരു അണ്ടർ 19 മത്സരമാണ് എന്ന് വിചാരിച്ച് നിങ്ങളാരും കാണാതിരിക്കരുത്. കാരണം ക്വാളിറ്റിയൊക്കെ അതിനനുസരിച്ചുണ്ട്. അത്ര മനോഹരമായിട്ടാണ് സീനിയർ താരങ്ങളുടെ അതേ മാച്ച് പോലെ തന്നെയാണ് തോന്നുന്നത്. ഈവൻ ഫീൽഡിങ്ങിലാണെങ്കിലും ബോളിങ്ങിലാണെങ്കിലും ബാറ്റിങ്ങിലാണെങ്കിലും പിള്ളേർ വേറെ ലെവലാണ്. എനിക്ക് തോന്നുന്ന ഒരു സെറ്റ് ഓഫ് ആൾക്കാർ ഉറപ്പായിട്ടും ഇന്ത്യൻ ടീമിലേക്ക് വരാൻ ആ ഒരു ക്വാളിറ്റിയുള്ള ആൾക്കാരുള്ള ഒരു മാച്ച് തന്നെയായിരിക്കും ഇത്, അല്ലെങ്കിൽ ആ ഒരു ടീം തന്നെയാണ് ഇത്. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങളെല്ലാവരും ആ ഒരു മത്സരം കാണാൻ ശ്രമിക്കുക. 1:30-നാണ് ഈ ഒരു ഫൈനൽ നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് പറയണ്ട, എല്ലാവരും കാണുമെന്ന് എനിക്കറിയാം, ഉറപ്പാണ്. നമ്മുടെ ഈ ഒരു ചാനലിലുള്ളവരെല്ലാവരും എന്തായാലും കാണും. കാരണം അത്രമാത്രം cricket ഇനായിട്ട് കണക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും കാണുക, ഒരു മനോഹരമായിട്ടുള്ള മാച്ച് കാണണം. ആ ഒരു ICC men's world കപ്പിൽ നമുക്ക് സംഭവിച്ച ആ ഒരു തോൽവിക്ക് മറുപടി ഈ ഒരു അണ്ടർ 19 മാച്ചിലൂടെ നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാൻ സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന മറ്റൊരു കാര്യമാണ്, അണ്ടർ 19 വേൾഡ് കപ്പിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ടീമാണ് ഇന്ത്യ എന്നുള്ളത്. അതിവിടെ വീണ്ടും ആവർത്തിക്കാൻ സാധിക്കട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ it's me Gokula signing out. Bye bye guys.